കോൺഗ്രസിനെതിരെയുള്ള എല്ലാ കരിമരുന്ന് പ്രയോഗങ്ങളും വെടിക്കെട്ടുകളും മുഖ്യന്റെ കയ്യിൽ നിന്നും തീർന്നു. അതോടെ അടപ്പൂരിയിരിക്കുകയാണ് ഇരട്ടച്ചങ്കനായ കപ്പിത്താനായ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. ഇന്നലെ ദിലീപ് വിഷയത്തിൽ തട്ടിക്കൂട്ടി ഒരു ദിവസം അവർ കഴിച്ചുകൂട്ടി. ഇന്ന് തെരഞ്ഞെടുപ്പായിട്ടും പോയി. എന്നാൽ നാളെ തൊട്ട് സജീവ രാഷ്ട്രീയം വീണ്ടും കത്തി നിൽക്കുമ്പോൾ അവിടെ കുരുക്ക് മുറുകുന്നത് മുഖ്യനും മന്ത്രിമാർക്കുമാണ്. ഒന്ന് രണ്ട് മൂന്ന് പ്രതികളെ ഓരോന്നോരോന്നായി കൂട്ടിലടച്ചോളൂ എന്ന കോടതിയുടെ അവസാന ഉത്തരവും വന്നു കഴിയുമ്പോൾ സ്വർണ്ണപ്പാളി കവർച്ചാ കേസിൽ റിമാൻഡിൽ കഴിയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായ എ പത്മകുമാറും എൻ വാസുവും ഒരേ സമയത്ത് കോടതിയുടെ മുറ്റത്ത് എത്തേണ്ടി വരികയാണ്. ഇരുവരും പരസ്പരം കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. പത്മകുമാറിനെ കോടതിയിൽ നിന്ന് ഇറക്കിയപ്പോഴാണ് വാസുവിനെ കൊണ്ടുവന്നത്. വാസു വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലീസ് ജീപ്പിന് പിന്നിൽ നിൽക്കുകയായിരുന്നു പത്മകുമാർ. കോടതി പരിസരത്ത് കനത്ത പോലീസിന്റെ സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അതേസമയം മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ കോടതി വളപ്പിലേക്ക് കയറാനും അനുവദിച്ചില്ല. എന്നാൽ ഇനി കളി മാറാൻ പോവുകയാണ്. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ്. ഏതാനും പ്രതികളെ വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുക്കുമെന്നും വിവരമുണ്ട്. നാലാം പ്രതി മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ, ആറാം പ്രതി എസ് ശ്രീകുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജികൾ ഹൈക്കോടതി പാടെ തള്ളിയിരുന്നു. സ്വർണ്ണക്കവർച്ചയിൽ വൻതോക്കുകളും പങ്കും ഗൂഢാലോചനയും അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ കവർന്ന കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ഒരു ദിവസത്തേക്ക് എസ് ഐ ടി കസ്റ്റഡിയിൽ വിടുകയും ചെയ്യുന്നുണ്ട്. പ്രതിയെ കൊല്ലത്ത് ചോദ്യം ചെയ്ത ശേഷം വൈകിട്ട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് തിരുവനന്തപുരം സെഷൻ ജയിലിലേക്കും കൊണ്ടുപോയി. പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായി വിധി പറയാൻ പന്ത്രണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ സിജു രാജൻ ഹാജരായത്. ചോദ്യം ചെയ്യലിൽ പത്മകുമാറിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെയും ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണോ എന്നും അന്വേഷണ സംഘം ഇനി തീരുമാനിക്കുകയാണ്. ആവശ്യമെങ്കിൽ ഇതിനും കസ്റ്റഡി അപേക്ഷ നൽകേണ്ടി വരും. ഇങ്ങനെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി നീങ്ങുമ്പോൾ കടകംപള്ളിയിലേക്ക് എത്താൻ ഇനി അധികം സമയമില്ല. അതിനു മുകളിലേക്ക് ഏതൊക്കെ തരത്തിലുള്ള വാർത്തകൾ പടച്ചു വിട്ടാലും ശരി, ഒരു ദിവസം ആ വാതിലിൽ എസ് ഐ ടി ചെന്ന് മുട്ടുക തന്നെ ചെയ്യും.